ഹിന്ദു ദൈവങ്ങളെ ആക്ഷേപിക്കുന്ന വിധത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ മാധ്യമപ്രവർത്തക റാണ അയൂബിനെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടത് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായിരുന്നു. ആരാണ് റാണ അയൂബ്? എന്തുകൊണ്ടാണ് ഭരണകൂടവും ഹിന്ദുത്വ ശക്തികളും അവരെ നിരന്തരം വേട്ടയാടുന്നത്? ഭരണകൂടം എതിർഭാഗത്ത് നിൽക്കുമ്പോൾ ജേർണലിസ്റ്റ് ആവുക എന്നത് വലിയൊരു ദൗത്യമാണെന്നും നിങ്ങൾ ഭരണകൂടത്തിന്റെ ശത്രുവാകുമ്പോൾ ജേർണലിസം കൂടുതൽ തിളങ്ങുമെന്നും ജേർണലിസം ഒരു കലാപമാവുന്ന കാലത്ത് ജേർണലിസ്റ്റ് ആവാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണെന്നും പറയുന്നു റാണ അയൂബ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഒന്നിന് മുംബൈയിൽ ജനിച്ച റാണ അയൂബിന് അഞ്ചാം വയസ്സിൽ പോളിയോ പിടിപെട്ടതിനെ തുടർന്ന് അവരുടെ ഇടത് കൈയുടെയും വലത് കാലിന്റെയും ചലനശേഷി നഷ്ടപ്പെട്ടിരുന്നു. പതിയെയാണ് അവർ അതിൽ നിന്നും മോചിതയായത്. റാണയുടെ പിതാവ് അയൂബ് വാക്കിഫ് പ്രോഗ്രസീവ് റൈറ്റേഴ്സ് മൂവ്മെന്റിലെ അംഗവും ബ്ലിറ്റ്സ് എന്ന ഇൻവെസ്റ്റിഗേറ്റീവ് വീക്കിലിയിലെ എഴുത്തുകാരനുമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ വംശഹത്യയുടെ ഭീകരമുഖം നേരിൽ കണ്ട ബാല്യമാണ് റാണയുടേത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുംബൈ കലാപം നടക്കുമ്പോൾ റാണ അയൂബിന് പ്രായം വെറും ഒൻപത് വയസ്സ്. അന്ന് മുസ്ലിങ്ങളെ തിരഞ്ഞിറങ്ങിയ കലാപകാരികളെ ഭയന്ന് റാണയ്ക്ക് ഒരു സിഖ് കുടുംബത്തോടൊപ്പം ഒളിവിൽ കഴിയേണ്ടി വന്നത് മൂന്ന് മാസത്തോളമായിരുന്നു. മുംബൈയിലെ സോഫിയ കോളേജിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടിയ ശേഷം മാധ്യമപ്രവർത്തന ജീവിതം തുടങ്ങുമ്പോൾ റാണയുടെ ബ്യൂറോ ചീഫ് ആദ്യം പറഞ്ഞത് ലൈഫ് സ്റ്റൈൽ, എന്റർടൈൻമെന്റ്, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്യാനായിരുന്നു. എന്നാൽ തനിക്ക് പൊളിറ്റിക്കൽ റിപ്പോർട്ടിങ്ങിലാണ് താല്പര്യമെന്ന് പറഞ്ഞപ്പോൾ അതത്ര എളുപ്പമല്ലെന്നും രാഷ്ട്രീയക്കാർക്കൊപ്പം മദ്യപിക്കേണ്ടി വരുമെന്നും രാത്രികളിൽ ജോലി ചെയ്യേണ്ടി വരുമെന്നുമാണ് അയാൾ മറുപടി കൊടുത്തത്. റാണ അയൂബിന്റെ ജീവിതം മാറ്റിമറിച്ചത് ഡൽഹിയിൽ നിന്നും പുറത്തിറങ്ങിയ ഇൻവെസ്റ്റിഗേറ്റീവ് പൊളിറ്റിക്കൽ മാഗസിനായ തെഹൽക്കയിലെ മാധ്യമ പ്രവർത്തനമാണ്. തെഹൽക്കയ്ക്ക് വേണ്ടി ഗുജറാത്ത് വംശഹത്യയുടെ കാരണങ്ങളും പിന്നാമ്പുറ കഥകളും അന്വേഷിക്കാനിറങ്ങിയ റാണ അയൂബിന്റെ റിപ്പോർട്ടുകൾ ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരേടാണ്. രണ്ടായിരത്തി പത്തിലാണ് അമേരിക്കൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിയായ മൈഥിലി ത്യാഗി എന്ന പേരിൽ റാണ അയൂബ് ഗുജറാത്തിലെത്തി തെഹൽക്കയ്ക്ക് വേണ്ടി രണ്ടായിരത്തി രണ്ടിലെ വംശഹത്യയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ആരംഭിക്കുന്നത്. അങ്ങനെ ബ്യൂറോക്രാറ്റുകൾക്കും പോലീസ് ഓഫീസർമാർക്കും രാഷ്ട്രീയക്കാർക്കും ഇടയിലേക്ക് റാണ അയൂബിന് പ്രവേശനം ലഭിക്കാനും ഒളിക്യാമറകളും മൈക്രോഫോണുകളും വഴി ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ശേഖരിക്കാനും കഴിഞ്ഞു. ഗുജറാത്ത് വംശഹത്യ കാലത്ത് എങ്ങനെയാണ് അന്നത്തെ സർക്കാർ അതിന് കൂട്ടുനിന്നതെന്ന വിവരങ്ങളും അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും പങ്കും റാണ അയൂബ് പുറത്തു കൊണ്ടുവന്നു. എന്നാൽ എട്ട് മാസത്തോളം ഗുജറാത്തിൽ ഗ്രൗണ്ട് റിപ്പോർട്ട് നടത്തി ശേഖരിച്ച വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ തെഹൽക്ക തയ്യാറായില്ല. കുറച്ചു മാസങ്ങൾ കൂടി റാണ അയൂബ് തെഹൽക്കയിൽ തുടരുകയുണ്ടായി. ശേഷം തെഹൽക്കയുടെ ചീഫ് എഡിറ്റർക്കെതിരെ സഹപ്രവർത്തകർ നൽകിയ ലൈംഗികാതിക്രമ പരാതിയിൽ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ റാണ അയൂബ് തെഹൽക്കയിൽ നിന്നും രാജിവെച്ചു. എഡിറ്റോറിയൽ സ്റ്റാൻഡേർഡ് ഇല്ലെന്നും അപൂർണമാണെന്നും പറഞ്ഞ് അന്ന് തെഹൽക്ക പ്രസിദ്ധീകരിക്കാതിരുന്ന ഗുജറാത്ത് വംശഹത്യയുമായി ബന്ധപ്പെട്ട report Gujarat Files Anatomy of a Cover-Up എന്ന പേരിൽ റാണ അയൂബ് പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. ഗുജറാത്ത് വംശഹത്യയും ഭരണകൂടത്തിന്റെ ഇടപെടലുകളും സംബന്ധിച്ച ഒരു ജേർണലിസ്റ്റിക് വർക്ക് എന്ന രീതിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ റെഫർ ചെയ്യുന്നതും വായിക്കപ്പെടുന്നതുമായ പുസ്തകമാണ് റാണയുടെ ഗുജറാത്ത് ഫയൽസ്. ഇന്ത്യയെക്കുറിച്ച് തനിക്ക് പറയാനുള്ളതിൻ്റെ ഒരു ചുരുക്കെഴുത്ത് മാത്രമാണിത് എന്നായിരുന്നു ഗുജറാത്ത് ഫയൽസിനെ റാണ അയൂബ് വിശേഷിപ്പിച്ചത്. തെഹൽക്കയിലെ മാധ്യമ ജീവിതത്തിന് ശേഷം ഇൻഡിപെൻഡന്റ് ജേർണലിസ്റ്റായി വർക്ക് ചെയ്തിരുന്ന റാണ അയൂബ് രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് വാഷിംഗ്ടൺ പോസ്റ്റിൽ കോൺട്രിബ്യൂട്ടിംഗ് ഗ്ലോബൽ ഒപ്പീനിയൻ റൈറ്ററായി എഴുതി തുടങ്ങുന്നത്. ഇന്ന് ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം പറയുന്ന മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ മുന്നിൽ നിൽക്കുമ്പോഴും ഭരണകൂടം അതിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് അവരെ നിശബ്ദയാക്കാൻ ശ്രമിക്കുകയാണ്. താനൊരു മുസ്ലിം ആയതുകൊണ്ടും സ്ത്രീ ആയതുകൊണ്ടുമാണ് തന്നെ ഇത്രയും വേട്ടയാടുന്നതെന്ന് റാണ അയൂബ് എപ്പോഴും പറയാറുണ്ട്. പ്രതിപക്ഷത്തെയും വിമത ശബ്ദങ്ങളെയും ഇ ഡി ഉപയോഗിച്ച് Prevention of Money Laundering Act പോലുള്ള നിയമങ്ങൾ വഴി നേരിടുന്ന ഭരണകൂട തന്ത്രത്തിന് റാണയും ഇരയായി. അതായിരുന്നു റാണയ്ക്കെതിരെയുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ കേസ്. കെറ്റോ എന്ന ഓൺലൈൻ ക്രൗഡ് ഫണ്ടിംഗ് പ്ലാറ്റ്ഫോമിലെ ഫണ്ട് റൈസർ ക്യാമ്പയിനിലൂടെ ചാരിറ്റി പ്രവർത്തനത്തിനായി സ്വരൂപിച്ച രണ്ടേ ദശാംശം ആറ് ഒമ്പത് കോടി രൂപ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നാരോപിച്ചാണ് ഇ ഡി റാണയ്ക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കേസിന് ശേഷം ഇന്ത്യയിലെ ഗോദി മീഡിയകൾ അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് തങ്ങളുടെ ക്യാമറകൾ തിരിച്ചുവെച്ച് അന്തിച്ചർച്ച നടത്തി. സംഘപരിവാർ സൈബർ പോരാളികൾ അവരുടെ ചിത്രം മോർഫ് ചെയ്ത് പോൺ വീഡിയോകൾ ഇറക്കി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു. അവരുടെ ഫോൺ നമ്പർ ഗ്രൂപ്പുകളിൽ പങ്കുവെക്കപ്പെട്ടു. അവരുടെ സഹോദരങ്ങൾക്ക് ജോലി നഷ്ടമായി. ഇപ്പോഴിതാ മതസ്പർദ്ധ വളർത്തുന്നതും ഹിന്ദു ദൈവങ്ങളെ അപമാനിക്കുന്നതും രാജ്യവിരുദ്ധവുമായ കാര്യങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു എന്നും ആരോപിച്ച് കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു. പക്ഷേ അവർ നിശബ്ദയായില്ല. കാരണം അവരൊരിക്കലും അവർക്ക് വേണ്ടി മാത്രമല്ല സംസാരിച്ചിരുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എഡിറ്റർമാർ ഭരണകൂടത്തോട് വിധേയപ്പെട്ട് വാർത്തകൾ നിർമ്മിക്കുമ്പോൾ ഇന്ത്യയിലെ യുവ ജേർണലിസ്റ്റുകളിലാണ് തൻ്റെ വിശ്വാസമെന്ന് റാണ അയൂബ് പറയുന്നു. ഫാസിസത്തെ നേരിടാനുള്ള ഒരേ ഒരു വഴി രണ്ടു വശങ്ങളും റിപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നതാണെന്ന് റാണ അയൂബ് ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
മർദ്ദിക്കപ്പെടുന്നവന്റെ സ്റ്റോറിയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നും അടിസ്ഥാനപരമായി ഒരു ദുഷ്ടശക്തിയുണ്ടെന്നും അതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പറയേണ്ടതെന്നും റാണ സധൈര്യം വിളിച്ചു പറയുന്നു. ഗുജറാത്ത് ഫയൽസ് പ്രാദേശിക ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഗൗരി ലങ്കേഷ് തന്നോട് താല്പര്യം പ്രകടിപ്പിച്ചതിന് പിറ്റേ ദിവസമാണ് അവർ ഹിന്ദുത്വ ഫാസിസ്റ്റുകളാൽ കൊല്ലപ്പെട്ടതെന്ന വസ്തുത വാഷിംഗ്ടണിലെ നാഷണൽ പ്രസ് ക്ലബിന്റെ പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് റാണ അയൂബ് പറയുകയുണ്ടായി. റാണ അയൂബിനെ നിശബ്ദയാക്കുന്നതിലൂടെ ഇനിയും സന്ധിയാവാത്ത ജേർണലിസത്തെ കൂടിയാണ് ഭരണകൂടം ലക്ഷ്യം വെക്കുന്നത്.